എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ നാട്ടിൽ നിന്നും ഹൈറേഞ്ചിലേക്ക് കുടിയേറിയ അച്ചായന്മാർ തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും സമ്മാനങ്ങൾ കൊണ്ടുവരും. ഏലക്കായോ കറിനാരങ്ങായോ അങ്ങനെ ചാക്ക് നിറച്ചും അവർ കൊണ്ടുവരും. അവരുടെ ഒരു സ്നേഹത്തിൻ്റെ അടയാളമാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ആ തലമുറയിൽ നിന്ന് ജനിച്ച മക്കൾ wayanad ഉരുൾപൊട്ടലിൽ അനാഥരായ പിഞ്ചു കുഞ്ഞുങ്ങളെയും മുറിവേറ്റ് ആശുപത്രിയിലായിരിക്കുന്ന അമ്മമാരുടെ മക്കൾക്കൊക്കെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ജീവൻ്റെ അമൃത് കൊടുക്കുവാൻ, മുലപ്പാൽ കൊടുത്തുകൊണ്ട് അവരുടെ ജീവനെ നിലനിർത്തുവാൻ ഹൈറേഞ്ച് മലയിൽ നിന്നും ഒരു സ്നേഹത്തിൻ്റെ ഒരു കുടുംബം അങ്ങോട്ട് യാത്ര തിരിച്ചു. നാല് ദിവസങ്ങൾ അവരാ ശുശ്രൂഷയിൽ പങ്കുചേർന്നു. ദൈവത്തിൻ്റെ സ്നേഹാമൃത് കൊടുക്കുവാൻ wayanad നിന്ന് നാല് ദിവസങ്ങൾക്ക് ശേഷം അവരുടെ ജീവിത വണ്ടിയായ ആ പിക്കപ്പ് വാനിൽ അവർ തിരിച്ച് കുടുംബസമേതം തിരിച്ചു വന്നു. അവരോട് ചോദിക്കാം അവിടുത്തെ വിശേഷങ്ങളും ഇവർ പങ്കുവച്ച ആ സ്നേഹത്തിൻ്റെ അടയാളത്തിൻ്റെ പ്രത്യേകതകളും രഹസ്യം എന്താണെന്ന്. സജിനെ, പ്രത്യേകിച്ച് നിങ്ങളിപ്പോൾ wayanad നിന്ന് ഇന്നലെ വന്നോളൂ അല്ലേ? എത്ര ദിവസം wayanad?
wayanad നാല് ദിവസത്തെ ഉണ്ടായിരുന്നു.
നാല് ദിവസം ഉണ്ടായിരുന്നു. പിള്ളേർ കുടുംബം കുടുംബം മൊത്തം നിങ്ങൾ അവിടെ ആയിരുന്നു?
അതെ അതെ, എല്ലാവരും ഉണ്ടായിരുന്നു. രണ്ട് പിള്ളേരും ഞാനും ഭാര്യയും.
അപ്പോൾ wayanad എവിടെയാണ് നിങ്ങൾ എവിടെയാണ് താമസിച്ചത്? എവിടെയാണ്?
wayanad നമുക്ക് അവിടെ നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ വീടുണ്ടായിരുന്നു. അവിടെയായിരുന്നു നമ്മൾ താമസവും കാര്യങ്ങളൊക്കെ.
ഇപ്പം ഇതുപോലെ ഈ അവിടെ അനാഥരായി പോയ കുഞ്ഞു മക്കൾക്കും അല്ല ഇഞ്ചുറി ആയിട്ട് ആശുപത്രിയിലായ അമ്മമാരുടെ മക്കളൊക്കെ അവിടെ വിശപ്പിനായിട്ട് അല്ലെങ്കിൽ പാലിനായിട്ടൊക്കെ അതുങ്ങൾ അനാഥമായി പോകുന്നൊരു നിമിഷങ്ങളുണ്ടല്ലോ. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ നിങ്ങൾ ഈ പാല് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനം ആരാ എടുത്തത്?
ഞങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ന്യൂസുകളും കാര്യങ്ങളും കുറേ ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ ന്യൂസ് കണ്ടപ്പം കുഞ്ഞു പിള്ളേരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി എല്ലാവരും പല പല സാധനങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നത് പൈസ ആയിട്ടൊന്നും കൊടുക്കാനുള്ളൊരു ഇതില്ലാത്തതുകൊണ്ട് നമുക്കന്നേരം തോന്നി, മനസ്സിൽ തോന്നിയത് ഇന്നതുപോലെ നമുക്കൊരു കുഞ്ഞു കൊച്ചുള്ളതുകൊണ്ട് നമ്മൾ ഫീഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നാല് മാസമുള്ള കൊച്ചാണ്. അത് ഒരു കൊച്ചുള്ളതുകൊണ്ടാണ് നമുക്കിങ്ങനൊരു തോന്നൽ തോന്നിയത്. അത് നമ്മൾ അതുകൊണ്ടാണ് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അത് പങ്കുവെച്ചത്.
അല്ല, അതാ ആദ്യം ആരാ ഭാവനയായിരുന്നു അതോ സജിനാണോ ആദ്യം അങ്ങനെ ഒരു തീരുമാനം ആ ഒരു മനസ്സിലേക്ക് വന്നത് ആരിൽ നിന്നാണ്?
അത് ഞങ്ങളിങ്ങനെ ന്യൂസ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ വൈഫിൻ്റെ അടുക്കൽ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു പൂർണ്ണ സമ്മതമാണ് പറഞ്ഞത്. നമുക്കങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വിളിച്ചാൽ നമുക്ക് പോകാം, നമ്മുടെ കൊച്ചിനെ പോലല്ലേ എന്നൊരു തീരുമാനം അവളും പറഞ്ഞ് ഇപ്പം നമ്മൾ കമൻറ്റായിട്ട് അതങ്ങ് കുറിച്ചു.
അല്ല, അത് നിങ്ങൾ ഈ വാർത്തകൾ വന്നു കഴിഞ്ഞപ്പോഴേ ഇപ്പോൾ സജിൻ ഭാവനയോടത് പറയുന്നു, പ്രത്യേകിച്ച് ഒരു കുഞ്ഞിനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഇങ്ങനെ ഈ ഈ സംഭവം പറയുമ്പോൾ അതിനൊരു സമ്മതം മൂളാനായിട്ടുള്ളൊരു ധൈര്യം അതെങ്ങനെയാണ് കിട്ടിയത്? എങ്ങനെയാണ്?
ധൈര്യം, ഇങ്ങനെ ഒരു ദുരന്തം നടന്നിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് കുഞ്ഞുങ്ങളെ അതിനകത്ത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ധൈര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നതാണല്ലോ, ഒരു അമ്മയാണ്. അപ്പോൾ തീർച്ചയായും മുലപ്പാലാണല്ലോ ഏറ്റവും ഒരു കുഞ്ഞിന് മറ്റു ഫുഡ് ആഹാരങ്ങളെക്കാളും ഏറ്റവും ഗുണം മുലപ്പാലാണല്ലോ. അപ്പോൾ എന്തോ ഒരു ധൈര്യം അന്നേരം, അതിനെന്താ പറയുകയെന്നറിയില്ല, ഒരു ധൈര്യം അങ്ങ് വന്നു വന്നു ഫീഡ് ചെയ്യാം, ആര് വിളിച്ചാലും നമുക്ക് സന്നദ്ധമായി പോകാമെന്നൊരു അതെന്തോ ഒരു എന്താണെന്നറിയില്ല, മനസ്സിലങ്ങൊരു ഇത് തോന്നി, ഒരു തോന്നൽ തോന്നി, അങ്ങനെ പോവുകയായിരുന്നു.
അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ യാത്രയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ വണ്ടിയിലൊക്കെ വിശുദ്ധ ഗ്രന്ഥവുമായിട്ടാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതൊക്കെയൊക്കെ. അപ്പം ഇത് ഈ വിശുദ്ധ ഗ്രന്ഥവും ഈ യാത്രകളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ ആ ബന്ധം, ആ ദൈവികമായിട്ടുള്ള ബന്ധം എത്രമാത്രം വലുതാണ്? എങ്ങനെയാണ് ആ അങ്ങനെ ഒരു വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഒരു വിശ്വാസം, പ്രത്യേകിച്ച് ഇപ്പോൾ wayanad ടിലേക്ക് പോയപ്പോഴെല്ലാം വിശുദ്ധ ഗ്രന്ഥവുമായിട്ടുള്ളൊരു യാത്രയൊക്കെ, അത് എന്താണ് അങ്ങനെ ഒരു ധൈര്യവും ആ യാത്രയ്ക്കുള്ള ഒരു അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം?
വിശുദ്ധ ഗ്രന്ഥം ദൈവത്തിന് അസാധ്യമായിട്ട്, കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല, അതാണ് നമുക്ക് മനസ്സിൽ അത് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ നമുക്ക് എപ്പോഴും ഒരു ഇതായിട്ട് നമുക്കൊരു കവചമായിട്ട് വിശുദ്ധ ഗ്രന്ഥമുണ്ടായിരിക്കും, ഉണ്ടാവും അങ്ങെത്തുന്നത് വരെ. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു, നമ്മളിങ്ങനെ പോകുമ്പോൾ വീട്ടിൽ വിളിച്ചിട്ടാണെങ്കിലും പറയുമ്പോൾ സൂക്ഷിക്കണം, ആ സൂക്ഷിക്കണം, നമ്മളിങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോവല്ലേ. അപ്പം ഞങ്ങൾ അമ്മ പറഞ്ഞിരുന്നു, മോനെ മോനെ ബൈബിള് എടുത്ത് വെച്ചോണം, പിന്നെ ആനാം വെള്ളം എല്ലാം എടുത്ത് വെച്ചോണം, കൊന്ത ഇതെല്ലാം എടുത്ത് വെച്ചോണം എന്ന് പറഞ്ഞു. അതിനെ ഞങ്ങൾ എടുത്ത് വെച്ചു. എന്തോ കർത്താ നമുക്ക് ദൈവം നമ്മളെ അവിടം വരെ കൊണ്ട് എത്തിക്കും എന്നുള്ളൊരു വിശ്വാസം, കർത്താവിൻ്റെ ഒരു അത് നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തിന് പുറത്ത് നമ്മളത്.
അപ്പോൾ ഇത് ഈ ഇങ്ങനെ യാത്രയ്ക്ക് പോകുമ്പോൾ ഇപ്പോൾ അമ്മ അമ്മ സഹായിച്ചോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ നമുക്കങ്ങനെ ഈ ബന്ധുമിത്രാദികളുടെ ഇടയിൽ നിന്ന് ഒരു നല്ലൊരു പിന്തുണ കിട്ടിയിരുന്നോ?
തീർച്ചയായും നമുക്ക് അധികം ആരോടും പറഞ്ഞിട്ട് പോകാനുള്ള ഇത് ഉണ്ടായിരുന്നില്ല. അമ്മ അമ്മ പിന്നെ ചേട്ടൻ, പിന്നെ ചേച്ചി, ചേച്ചി നാത്തൂന് സിസ്റ്ററാണ്, കന്യാസ്ത്രീയാണ്. അപ്പോൾ അവരോടെല്ലാം പറഞ്ഞു ചേച്ചി പ്രാർത്ഥിക്കണം, ഞങ്ങളിങ്ങനെ പോവുകയാണ് എന്ന് പറഞ്ഞ് പോയി. അപ്പോൾ അവരെല്ലാം നല്ല പിന്തുണയാണ്, പ്രാർത്ഥിച്ചോട് പോവുക എന്നാണ് പറഞ്ഞത്.
അതുപോലെ തന്നെ സജിനെ ഈ ഇങ്ങനെ സജിൻ ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അമ്മിഞ്ഞപ്പാൽ കൊടുക്കാനായിട്ട് ഞങ്ങൾ തയ്യാറാണെന്ന് ഇങ്ങനെ പോസ്റ്റ് ചെയ്തപ്പോൾ ഒത്തിരിയേറെ ഈ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വന്ന് നമ്മളെ ട്രോളുകയുണ്ടായി. അങ്ങനെ ആ കമൻറ്റുകൾ വന്നപ്പോൾ അതിനെതിരായിട്ടൊന്നും സജിൻ്റെ ഒരു ഒരു പ്രത്യേക വേറൊരു കമൻറ്റ് വരുകയൊന്നും ചെയ്തില്ല. സജിൻ അതൊരു ആത്മസംയമനം പാലിക്കുന്നുണ്ട്. അത് എന്താണ് അങ്ങനെ ഒരു ആത്മസംയമനം പാലിക്കാനായിട്ട് ആ കമൻറ്റുകളെ മറന്നു കളയാനായിട്ട് തോന്നിയൊരു വികാരം എന്താണ്?
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ആരെന്ത് ചെയ്താലും അതിന് നെഗറ്റീവ് പറയുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ നെഗറ്റീവ് ഇട്ട ആൾക്കും കുടുംബവും കുട്ടികളും ഉണ്ടല്ലോ എന്നോർത്തുകൊണ്ടാണ് ഞാനത് കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റായിട്ട് തന്നെ ഇടുക തന്നെ ചെയ്തു. വെച്ചാൽ വേറെ ആരും ഇനി ഒരു ഉപദ്രവമായിട്ട് വരരുത്, അവർക്കും കൊണ്ട് കുടുംബവും കുട്ടികളും ഉള്ളതാണ്, തെറ്റുകൾ തിരുത്താനുള്ള അവസരം കൊടുക്കണമെന്ന് ഞാൻ തന്നെ ഒരു പോസ്റ്റായിട്ട് തന്നെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചിന്തയിലാണ് അവർക്കും എന്നാന്ന് വെച്ചാൽ ഒരാൾ ചെയ്ത തെറ്റിൻ്റെ പേരിൽ വീട്ടുകാരോട് അനുഭവിക്കേണ്ട ഒരവസ്ഥ, വല്ല പെൺപിള്ളേരൊക്കെ ഉള്ളവരാണെങ്കിൽ വഴിയിലിറങ്ങുമ്പോൾ പലതരത്തിലുള്ള നമ്മളെ ചിലപ്പം നമുക്ക് കമൻറ്റ് ഇട്ടതിൻ്റെ ഡബിൾ ഇരട്ടി പ്രശ്നങ്ങൾ അവരുടെ കുടുംബത്തിൽ ഉണ്ടാകും. അതൊക്കെ നമുക്ക് മനസ്സിൽ കണ്ടുകൊണ്ടാണ് നമ്മളങ്ങനെ ഒരു ഇത് പറഞ്ഞത്.
അതോടൊപ്പം തന്നെ ഈ ഇങ്ങനെയുള്ളൊരു ദുരന്ത ഭൂമിയുടെ ഈ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ ദുരന്ത ഭൂമിയുടെ ചിത്രം നിങ്ങൾ നേരിട്ട് അവിടെ പോയി കാണുകയുണ്ടായി. എന്തുമാത്രം നമ്മൾ പ്രതി ഇവിടെ നിന്ന് കണ്ടതിനേക്കാളും വലിയതായിരുന്നു അത്? നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അവിടുത്തെ ആ സിറ്റുവേഷൻ എത്രമാത്രം വലുതായിരുന്നു?
നമ്മൾ ഓരോ ക്യാമ്പിലും അല്ലെ ഓരോ ഹോസ്പിറ്റലിലും കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരാളെങ്കിലും നഷ്ടപ്പെടാത്തവർ, അതായത് എന്താ പറയുന്നത്, ജീവിതകാലം മൊത്തം അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്തൊക്കെയാണോ അതുപോലെ ഉണ്ടാക്കി കൂട്ടിയത് ഒരു ഒരു കച്ചിത്തുരുമ്പ് പോലും അവശേഷിക്കാതെ മൊത്തം പ്രകൃതി കൊണ്ടുപോയി. അങ്ങനെ ഒരവസ്ഥ വന്നു കഴിയുമ്പം ഒരു തരത്തിലും അവർക്കെന്നാ മുന്നോട്ട് അവർക്ക് വസ്ത്രങ്ങൾ വേണമെങ്കിൽ പോലും നമ്മളെപ്പോലെ ആരെങ്കിലും സഹായിച്ചാൽ മാത്രമേ അവർക്കുള്ളൂ. ഒരു വസ്ത്രം ഇട്ടിരിക്കുന്ന വസ്ത്രവുമായിട്ട് മാത്രം അവർ വന്നേക്കുന്നതാണ്. ആ ഒരവസ്ഥയിൽ എന്താ പറയുന്നത്, അവർക്ക് മുന്നോട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയത്തില്ല. ജീവൻ അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. പ്രിയപ്പെട്ടവരെല്ലാം പോയി, മക്കൾ പോയവരുണ്ട്. നമ്മളെയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും അവർ എൻ്റെ മകൻ ഈ പ്രായമായിരുന്നു, അല്ലെ എൻ്റെ മകൾക്ക് ഈ പ്രായമായിരുന്നു എന്ന് പറഞ്ഞ് കരയുന്നവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ കണ്ടു കഴിയുമ്പം നമ്മളൊക്കെ സ്വർഗത്തിൽ ജീവിക്കുന്ന അവസ്ഥയിലാണ്. ആ ഒരു ദയനീയ അവസ്ഥയാണ്. അത് കരഞ്ഞ് കണ്ണീരില്ലാത്ത, കണ്ണിൽ നോക്കിക്കഴിഞ്ഞാൽ രക്ത കളറാണ് അവരുടെയൊക്കെ കണ്ണുകൾ. എന്ന് വെച്ചാൽ ഡെയിലി ബോഡികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് തലയില്ലാതെ കിട്ടുന്ന ബോഡികളുണ്ട്. മോർച്ചറിയുടെയൊക്കെ ഫ്രണ്ടിലാണെങ്കിൽ തന്നെ ഒരു പറ്റം ആളുകളാണ്. ഫോട്ടോയും പിടിച്ചുകൊണ്ടല്ല അടയാളത്തിനായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ അതും പിടിച്ചുകൊണ്ട് അവരവിടെ നിൽക്കുകയാണ്. അവരുടെ ആളുകളാണോ വരുന്നത്, മരിച്ചു വരുന്നത് ആരാണ് എന്ന് നോക്കി. കയ്യും കാലും ഒക്കെ വന്നേക്കുന്നവരുടെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയാനകമാണ്. അങ്ങനെയുള്ള ഒത്തിരി ആളുകളുണ്ട്.
അപ്പോൾ അതോടൊപ്പം തന്നെ ഈ സജിനാണെങ്കിൽ ഈ ഹൈറേഞ്ചിലെ മലകളിലൂടെയൊക്കെ ഈ ടിപ്പർ ഓടിച്ചുകൊണ്ടൊക്കെ നടക്കുന്നൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം ഹൈറേഞ്ച് മേഖല മേഖലയിലൊക്കെയുള്ള പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്കറിയാം. അപ്പം ഇങ്ങനെ ഇതിൻ്റെ മേഖലയിലൂടെയൊക്കെ കടന്നു പോകുന്നതിൻ്റെ ഒരു ഇതിനോട് പടവെട്ടുന്നതിൻ്റെ മലകളോട് പടവെട്ടുന്നതിൻ്റെയൊക്കെ ഒരു ജീവിതത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇങ്ങോട്ട് ഈ wayanad ടിലേക്ക് പോകാനായിട്ട് അതൊരു ധൈര്യമായി മാറിയായിരുന്നു.
എന്ന് പറഞ്ഞാൽ നമുക്ക് ഇടുക്കി ജില്ലയിലും wayanad പോലെ തന്നെ ഒരു പ്രദേശമാണ്. പക്ഷേ നമുക്ക് നമ്മൾ നമ്മൾ താമസിക്കുന്ന ഈ പ്രദേശത്തേക്ക് എൻ്റെ ഒരു ഓർമ്മയിൽ ഉരുൾപൊട്ടൽ പോലുള്ള സംഭവങ്ങൾ, അതായത് ഇതുപോലെ ജീവൻ ഒത്തിരി പേരുടെ നഷ്ടപ്പെട്ടുണ്ടായിട്ടില്ല. പക്ഷേ ഇടുക്കി ജില്ലയിലുണ്ട്, മൂന്നാർ പോലുള്ള പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്നാ പറയുന്നത്, ഇതുപോലുള്ള സ്ഥലങ്ങളാണ് അവിടെയും. പിന്നെ മഴ ഇവിടെയും അതേ മഴ കാലാവസ്ഥയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് യാത്രാ സംബന്ധമായിട്ട് ഞാൻ ഇതിനു മുമ്പ് wayanad നമ്മൾ പോയിട്ടുണ്ട്. പിന്നെ വഴിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എല്ലാത്തിനും ഒരു കരുത്തായിട്ട് ദൈവം കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ലാതെ നമ്മളവിടെ ചെന്നു. കുട്ടികൾക്കാണേലും വലിയധികം പ്രശ്നങ്ങൾ, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. നാല് മാസമുള്ള കൊച്ചാണ്, എന്നിട്ട് പോലും അവനൊരു പനി പോലും ഇതുവരെ വരാതെ ദൈവം കാത്തു ഇവിടെ വരെ എത്തിച്ചു.
അതുപോലെ തന്നെ തിരിച്ചുള്ള അവിടുന്ന് wayanad ടിൽ നിന്ന് തിരിച്ചുള്ള യാത്രയിലൊക്കെ വലിയൊരു സ്വീകരണവും ആൾക്കാരുടെ ഒരു ഒരു ഇത് വിശേഷ അന്വേഷണങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയാം. അത് എത്രമാത്രം ശരിയാണ്?
അതായത് wayanad ടിൽ നിന്ന് ഞാൻ കൽപ്പറ്റയിൽ ഏകദേശം ഏഴ് മണിയായപ്പോൾ ഞാൻ എത്തിയതാണ്. ഞാൻ പിറ്റേ ദിവസം രാവിലെ എട്ടര ആകുമ്പോഴാണ് ഞാൻ വീട്ടിൽ വരുന്നത്. ഈ നിസ്സാരം ഞാൻ അങ്ങോട്ട് പോയത് അത്രയും സമയം എടുത്തില്ല, ഒന്നുമില്ല. നമ്മൾ wayanad ചുരം ഇറങ്ങി വന്നതിന് ശേഷം അവിടെ മുതൽ ആളുകൾ നമ്മളെ വിളിക്കുന്ന പല ആളുകളുണ്ട്. അതാരാന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ ആ എത്ര കിലോമീറ്റർ, നാൽപ്പത് കിലോമീറ്റർ ഓടി വന്ന് ഞങ്ങളെ കണ്ടവരുണ്ട്. പക്ഷെ ഞങ്ങൾ അവർക്കൊന്നും ചെയ്തിട്ടില്ല. അവരുടെ മനസ്സിലെവിടെയോ നമ്മളിട്ട ആ ഒരു വാക്കുകൾ എവിടെയോ കൊണ്ടുകൊണ്ടായിരിക്കാം.
പോസ്റ്റ്.
അതുപോലെ ഞങ്ങൾ ലാസ്റ്റ് വരുന്ന വിയ്യൂർ സെൻട്രൽ ജയിലിൻ്റെ അവിടെയാണ്. അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനുണ്ട്, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ചേട്ടനാണ്. ആളുടെ വീട്ടിൽ വന്ന ആൾ ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി, രാവിലെ മുതൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ വിളിക്കുന്നതാണ്. ഞങ്ങൾ എത്തിപ്പെടാൻ രാത്രിയായി. അവിടെ വന്നു കഴിയുമ്പോൾ രണ്ട് മക്കളെ അവർ കുളിപ്പിച്ച് ഒരു കാര്യങ്ങളെല്ലാം ചെയ്തു തന്ന് അവിടുന്ന് അങ്ങനെയാണ് ഞങ്ങളെ യാത്രയാക്കിയത്.
അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഇപ്പോൾ ഇന്നാണ് തന്നെ ഒരു മീറ്റിംഗ് അവിടെ കട്ടപ്പനയൊക്കെ നടന്നു, വലിയൊരു ഫലമൊക്കെ ഇട്ടുണ്ടായി. അതെന്തായിരുന്നു?
അതെ, ഇന്നിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ബസ് സൗഹൃദ കൂട്ടായ്മയാണ് ഹൈ റേഞ്ചിൻ്റെ. ഹൈ റേഞ്ചിൻ്റെ ബസ് ഓടിക്കുന്ന ആളുകൾ, അതിൻ്റെ ഓണേഴ്സൊക്കെ ഉള്ളൊരു സംഘടനയാണ്. അവരൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നമ്മളെ ഒരു സ്വീകരണത്തിന് വിളിച്ച് അവർക്ക് പറ്റുന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ള സ്വീകരണം നമുക്ക് ഇന്ന് തരികയുണ്ടായി. അതൊക്കെ വളരെ സന്തോഷമാണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് പറയുന്നവർക്കിടയിലും ഇങ്ങനെയുള്ള ആളുകൾ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ടെന്ന് കാണുന്നത് തന്നെ നമുക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്.
ഒരു മാതൃത്വത്തിൻ്റെ ശക്തി അമ്മിഞ്ഞപ്പാലിലൂടെ ദൈവസ്നേഹം ഒഴുകുന്നതിൻ്റെ ഒരു വലിയ രഹസ്യം ഈ കുടുംബത്തിന് മനസ്സിലായതുകൊണ്ടാണ് അനാഥരായിപ്പോയ കുഞ്ഞുങ്ങൾക്കും ഇഞ്ചുറിയായിട്ട് ആശുപത്രിയിൽ കിടക്കുന്ന അമ്മമാരുടെ മക്കൾക്കൊക്കെ തൻ്റെ ദൈവം നൽകിയ ആ ജീവൻ്റെ സ്നേഹാമൃത് കൊടുക്കുവാൻ, പങ്കുവയ്ക്കുവാനായി ഇവർക്ക് തയ്യാറായത്. നമുക്കിതൊരു വലിയൊരു സന്ദേശമാണ്. ജീവിതത്തിൻ്റെ എല്ലാം ദൈവസ്നേഹത്തെ പ്രതി പങ്കുവയ്ക്കുമ്പോൾ സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങുമെന്നുള്ള വലിയൊരു അടയാളം. ക്യാമറമാൻ അലനൊപ്പം സജി ആൻ്റണി, shekinah news.